ടിപ്പുകൾ ആലങ്കാരിക ഭംഗിയോടെ കവിതകളാക്കി മാറ്റിയ ഇത് ഗോവിന്ദൻ നായരുടെ എന്ന കവിതയ്ക്ക് ദൃശ്യ നൽകുവാൻ ഞങ്ങൾ ശ്രമം നടത്തുകയാണ് മധ്യ കേരളത്തിൽ പ്രത്യേകിച്ചും പാലക്കാട് ജില്ലയിൽ പ്രചാരത്തിലുള്ള പൂതൻകളിയുമായി ഒരു ഐതിഹ്യ ബന്ധം ഭാവനയിൽ വാർത്തെടുത്തതാണ് ഈ ദൃശ്യശേഷി ദൈവത്തിന്റെയും ഗുരുജനങ്ങളുടെയും അഭിവന്ദ്യ സദസ്സിന്റെയും അനുഗ്രഹാശസ്സുകൾക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കട്ടെ എന്തിനാ ചെയ്തല്ല ഇരുന്ന് പൂതൻ വരണ ദിവസമല്ലേ പൂതൻ അമ്മുവിന് ഇതൊന്നും അറിയില്ലേ വെച്ച ഭൂതം അന്തർജനത്തിന്റെ സുന്ദരക്കുട്ടനായ മുന്നിയെ ഒരു ഭൂതം കത്തോണ്ടുപോയി അവസാനം ആ അമ്മയുടെ സ്നേഹത്തിന്റെ മുന്നിൽ തോറ്റുപോയ ഭൂതം തെറ്റു പറഞ്ഞ് കുട്ടിയെ തിരിച്ചു കൊടുത്ത കഥ കേട്ടിട്ടില്ലേ ഇല്ലേ എനിക്ക് പിന്നെന്താ പറഞ്ഞു തരാലോ ൂതൻ വരാൻ ഇനിയും സമയമുണ്ട് അതിനു മുൻപ് തന്നെ എന്നെ പറഞ്ഞു തരാം നമുക്ക് തറയിലിരിക്കാം ഇടശ്ശേരി ഗോവിന്ദൻ നായർന്നൊരു കവി പൂതപ്പാട്ട് എന്നൊരു കവിത എഴുതിയിട്ടുണ്ട് മനുഷ്യരെ വരെ തിന്നിരുന്ന ഭൂതം പിന്നെ പാപമായി മാറിയ കഥയാ അത് അത് കേട്ടാൽ അമ്മൂന്റെ സംശയങ്ങളൊക്കെ മാറും പിന്നെന്താ ദാ കേട്ടോളൂ കൊടുുക പാപ്പ കൊടുുകുന്നു പാടി കൊടുക്കുക പാവ കൊടുക്കുക

െ താലോലം പാടി കട്ടിലിൽ പട്ടു വിരിച്ചിട്ട് പൂന്തുട പൂന്തുണി ഉണക്കിയിട്ടു ചാഞ്ഞി ഉണ്ണിയെ സ്കൂളിൽ ചേർത്തു ദിവസവും ഭംഗീരൊരുക്കി സ്കൂളിലേക്ക് പറഞ്ഞയക്കും ഉണ്ണി പോണതും നോക്കി ആ അമ്മ സന്തോഷത്തോടെ അങ്ങനെ നിൽക്കും ഒരു ദിവസം ഭൂതം ഉണ്ണിയെ കണ്ടു ഹായ് എന്തൊരു ഭംഗിയുള്ള കുട്ടി ഭൂതമാണേലും അവളൊരു സ്ത്രീയല്ലേ ഭൂതത്തിന് തോന്നി ഉണ്ണിയെ തന്റെ കുട്ടിയായിട്ട് പറത്തിയാലോന്ന് അതെനിത് ചെയ്തോ അവൾ മന്ത്രം കൊണ്ട് നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയായി മാറി ഉണ്ണി വരണ വഴിയില് ചിരിച്ചുകൊണ്ട് അങ്ങനെ നിന്നു അവള് പറഞ്ഞു ഞാൻ ഞാൻ കളവൂ എഴുത്താണി ഇരുമ്പല്ലേ അവങ്ങട് കളഞ്ഞപ്പോ ഭൂതത്തിന് സന്തോഷായി സ്കൂളിൽ പോണ്ടല്ലോർത്തപ്പോ ഉണ്ണിക്കും സന്തോഷായി ഭൂതം സ്നേഹത്തോടെ ഉണ്ണിയെ അവളുടെ പാറമടയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി കാണാതെ സങ്കടപ്പിരണ്ടാകുന്നു കേട്ടോളൂ ിയരംഗണത്തിലേ കാരുകൾ പൊങ്ങി എഴുതുവാൻ പോയ കിടാവു വന്നീല എഴുതേ പോയി നനേരി നിന്നു തേങ്ങി അമ്മ ിക്കും അറിനല്ല നീളവേ നിശ്ചലം നിന്നു പോഞ്ഞിനീച്ചരിവിലേ കൂർത്ത കല്ലേ കുഞ്ഞിനെ തേടി വല ooh mm -hmm. പുലരിച്ചോധത്തിൽ തിരുമുന്നതിലും വലിയതാണെൻ്റെ കൊണ്ടോവരാ അതിനെത്തരീതൻ്റെ you <laughs>

కడుపులో కడుపులో ఏ なるほど。